സുഹൃത്തുക്കളെ ശ്രദ്ധിക്കൂ, ഇപ്പൊ എറണാകുളത്താണല്ലേ. എറണാകുളത്ത് സത്യം പറഞ്ഞാല് ഒന്ന് രണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ വന്ന് വെറുതെ ഓണത്തിന്റെ നാളെ ഓണാണല്ലോ, ഇന്നിപ്പോ ശനിയാഴ്ച, നാളെ ഞായറാഴ്ച ഓണാണല്ലോ. അപ്പൊ സത്യം പറഞ്ഞ വന്നപ്പോ ഒരു പരിപാടി നടന്നില്ല, വന്ന് വെറുതെ ആയി ഗായ്സ്. അന്തം വിട്ട് കുന്തം പോലെ നാട്ടിലേക്ക് തന്നെ തിരിക്കേണ്ട കോലാണ് മക്കളെ. ഇതുകൊണ്ടേ ഒരു മനുഷ്യല്ല വന്ന പരിപാടി നടന്നതുമില്ല. അതുകൊണ്ട് ഉച്ചക്കൊരു ഫുഡ് കഴിക്കാൻ നേരെ ഇപ്പൊ അവിടെ 2 മണിയായി. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോട്ടലൊക്കെ തിരഞ്ഞ് നടന്ന നമുക്ക് വേണ്ട രീതിയിലൊരു ഹോട്ടല് കിട്ടുന്നില്ല ഗായ്സ്. തേരാപ്പാര ജോജു ജോർജ് സംവിധാനം ചെയ്യണ മൂവിയാണ്. എന്നിറങ്ങെന്തോ ഏതായാലും ഇന്ന് വന്ന് കിളിവാറിയ അവസ്ഥയായപ്പോ ഇന്ന് നാട്ടിലേക്ക് പോവാണ്, നാട്ടിൽ പോവാണ് ഗായ്സ്. കൊച്ചി പഴയ കൊച്ചി തന്നെയാണ്. ആ വെയിലും ആ തിരക്കും ആ ഒച്ചയും കൂടിയൊക്കെ ഉണ്ട്. ഓ ഗായ്സ്, വെറുതെ ആയല്ലോ ഇപ്പൊ ഇന്ന്. എന്താ ചെയ്യണതൊക്കെ ഇതിൽ പറഞ്ഞാണ് എന്ത് ചെയ്യാ അല്ലേ. ഏതായാലും എറണാകുളം വരെ വന്നിട്ട് അൽ ലുലു മാളിൽ ഇങ്ങനെ കയറാതെ നമ്മൾ പോവാ ഗായ്സ്. അങ്ങനെ McDonalds ലുലു മാളിൽ കണ്ടപ്പോൾ നേരെ ചാടി കയറി ഉച്ചഭക്ഷണം പള്ളർച്ച് തിന്നണ പരിപാടി ഉണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ച് മാറ്റി പിടിച്ച് ഏതായാലും ഒരു ബർഗറും, അതായത് ഒരു മീൽസ് ഓർഡർ ചെയ്തൊരു ബർഗർ കഴിച്ചു. ബാൻ അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും കുത്തി തിരക്കി തള്ളി തിരക്കി അതൊക്കെ മേടിച്ച് തിന്ന് ഒരു വൈബ് എന്തിയാ. ഉച്ചക്കാണെങ്കിൽ പെരും വെയിൽ കൊണ്ട് ആകെ കിളി പാറിക്കണം. ഏതായാലും അത് തിന്നുകാണ്ട് കഴിച്ചുകാണ്ട് നമ്മൾ മലപ്പുറം ഭാഷ വരുന്നുണ്ടല്ലേ, കഴിച്ചുകാണ്ട് മെല്ലെ പുറത്തേക്ക് ഇറങ്ങി. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ പരിപാടി ഗായ്സ്. കൊച്ചി ബ്ലോഗ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ബാക്കി ഇനി നേരം കിട്ടുമ്പോൾ എന്നായിക്കോട്ടെ.